ഹലോ, AS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇത്രയും ദിവസം ലൈവിലായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ഒന്ന് രണ്ടാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ ഇടാം. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനപ്പോൾ വിചാരിച്ച് ഒത്തിരി ദിവസം ഒന്ന് രണ്ട് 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 മൂന്നാഴ്ചയെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ വീഡിയോ ഇടാറേ ഇല്ല അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊരു വീഡിയോ ഇട്ടേക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. ദുബൈയിലെ ഇന്ന് രാവിലെ എൻ്റെ ആങ്ങളെ എനിക്ക് കുറേ ചീര കൊണ്ട് തന്നു കേട്ടോ. കുറേ ചീര കൊണ്ട് തന്നു. ഞാനിപ്പോൾ കാണിക്കാം നിങ്ങളെ കേട്ടോ. ഞങ്ങളുടെ ദുബൈയിലെ ചീര നിങ്ങളൊന്ന് കാണും മക്കളെ, കാണും. ഇതാ ഞങ്ങളുടെ ദുബൈ ചീര ഉണ്ടോ? എല്ലായിടത്തും ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. കുറേ ചീരയുണ്ട്. ഞാൻ കുറേ അപ്പുറത്തുകാർക്ക് കൊടുത്തു. ഇനി വേറെ ഒരു ഫാമിലിക്കാർക്ക് കൊടുക്കണം. ഇതുണ്ടോ നമ്മുടെ നാട്ടിൽ ചീരയുടെ തണ്ട് പോലെ വണ്ണമുള്ള ഇത് അവിയലൊക്കെ വെക്കാൻ നല്ല സാധനമാണ്. ഞായറാഴ്ച ഒരു അവിയൽ വെക്കണം. ചീര അവിയൽ, ചീരയും വെജിറ്റബിളും എല്ലാം കൂടിയിട്ട് നല്ലൊരു അവിയൽ വെക്കണം. കുറേ ഉണ്ട് ഇത്. പച്ചച്ചീരയുണ്ട് ഇതിനകത്ത് ഒരെണ്ണം പച്ചച്ചീരയുണ്ട് കേട്ടോ. ഒരു പച്ചച്ചീരയുണ്ട്. ഞാനെല്ലാം ഫ്രിഡ്ജിലാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഇത് ഞായറാഴ്ച ഇതും ചീരയും ചീരയുടെ തണ്ടും പിന്നെ അതിൻ്റെ ഇലയെല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു അവിയലങ്ങോട്ട് വെക്കണം. അവിയൽ വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. തോരത്തിന് വേറെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ഫാമിലിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ വീട്ടിൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് തന്നെ ചീത്തയായി പോകത്തില്ലേ. അത് കാരണം ഞാൻ മനസ്സ് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു നേരത്തെ ഭക്ഷണമാകത്ത്, ഒരു നേരത്തെ കറിയാവില്ലേ, അതോർത്താണ് ഞാൻ അവർക്കൂടെ കൊടുക്കുന്നത്. പിന്നെന്താ വിശേഷങ്ങൾ? അപ്പോൾ ഞായറാഴ്ച ഞാൻ അടിപൊളി രസം ചീര അവിയലുണ്ടാക്കുന്നുണ്ട്. എൻ്റെ റെസിപ്പി കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെളുപ്പിനെ വെക്കേണ്ടതല്ലേ. എനിക്കന്ന് ഡ്യൂട്ടിയുണ്ട്, രാവിലത്തെ ഡ്യൂട്ടിയാണ്. അപ്പോൾ പിന്നെ വെളുപ്പിനെ വെക്കേണ്ടതുകൊണ്ട് മേ ബി കാണിക്കാൻ പറ്റത്തില്ലായിരിക്കും. എങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ ഡ്യൂട്ടിക്ക് പോകണം. ദാ പൊരിഞ്ഞ വെയിലാണ്, വെയിൽ പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിൽ. എങ്ങനെ പോകുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. നമ്മൾ ഈ റൂമിനകത്തിരുന്ന് AC ഉള്ളതുകൊണ്ട് നമുക്ക് ആ ചൂടിൻ്റെ വില മനസ്സിലാവത്തില്ല. പക്ഷെ വെളിയിലോട്ടിറങ്ങി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ. അയ്യോ, വേറെന്താ?
അപ്പം ചീര അവിയൽ ഒരു പിടി പിടിക്കണം. നല്ലൊരു ഉരുള. സൺഡേ ഞാൻ മേ ബി ഞാൻ സൺഡേ ഇതിൻ്റെ എന്താ വില ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടും. ഇതിനകത്ത് ഞാൻ ചേമ്പിടും, ചേനയിടും, വഴുതനങ്ങ ഇടും, പടവലങ്ങ ഇടും, ഉരുളക്കിഴങ്ങിടും, മുരിങ്ങയ്ക്ക ഇടും. പിന്നെ നമ്മുടെ ഒരു പയറുണ്ടല്ലോ, സാമ്പാർ പയർ, അതിനെന്തോ പറയുന്നത് എനിക്കറിയത്തില്ല, മറന്നുപോയി. ആ പയറിടും, ക്യാരറ്റ് ഇടും, എല്ലാം കൂടി ഇട്ട് ഒരു അവിയൽ വെക്കണം. ആങ്ങളെയും പറയുന്നത് ചേച്ചി അവിയൽ വെക്കുമ്പോൾ എനിക്കൂടെ തരണേന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് നിനക്ക് തരാമല്ലോ, ഞാൻ ഞായറാഴ്ച അവിയൽ വെക്കുന്നുണ്ട്, നീ വന്നിട്ട് എടുത്തോണ്ട് പോയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ 4 മണി 4:45 ഒരു വിളി ഫോണിൽ. നമ്മൾ ഈ വെളിരാജ്യത്തൊക്കെ ഈ വെളുപ്പിനുള്ള ഫോൺ വിളി കേൾക്കുമ്പം പേടിച്ച് പോകത്തില്ലേ? എനിക്ക് പേടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ അച്ഛന്, ചേച്ചിമാർ, ചേട്ടൻ്റെ അമ്മ എല്ലാവരും ഉണ്ട്. അപ്പം നമുക്കൊരു പേടിയാണ് ആ വെളുപ്പിനെയുള്ള വിളി കേൾക്കുമ്പോഴത്തേക്ക്. കാരണം എൻ്റെ അമ്മ മരിച്ച സമയത്ത് സമയം അന്നേരം എത്രയായി? 4:45, 4:45 5 മണിയെങ്ങാണ്ടായിരുന്നു വെളുപ്പിന്. അപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്, ഇങ്ങനെ അമ്മ മരിച്ചു പോയെന്ന് പറഞ്ഞു. അത് പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് വെളുപ്പിനെ കോൾ. ഞാൻ ഇവനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, മോനെ നീ എന്നെ വെളുപ്പിനെ വിളിക്കല്ലേ വിളിക്കല്ലേ. അവൻ പക്ഷേ വിളിച്ചതല്ല, അവൻ എനിക്ക് മെസ്സേജ് വിട്ടു. ഞാൻ എന്തുവാ നെറ്റ് ഓൺ അല്ലാത്ത കാരണം പിന്നെ അവൻ വിളിച്ചത്. ആ പിന്നെ അപ്പോൾ ചേട്ടന് ഫോൺ എടുത്തത്, ചേട്ടൻ ഫോൺ എടുത്തപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയടാ? ചേട്ടനും പറഞ്ഞു ഞാനും അങ്ങ് പേടിച്ച് പോയി. പിന്നെ അപ്പോൾ പറഞ്ഞു ചേച്ചി എന്ത് ചെയ്യും, ചേച്ചിയോട് പറ താഴോട്ട് വരാനെന്ന്. അപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞു ചേട്ടനെ വിട്ടാൽ മതി, വേണ്ട ചേച്ചി പറഞ്ഞെന്ന് പറ. അപ്പം നമുക്കല്ലേ അറിയത്തുള്ളൂ എന്താ ഇവനെ എന്ത്. എനിക്കറിയാം ഒന്ന് മീനായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനം അവൻ കൊണ്ടുവരും എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരിക്കും, ഞാൻ ചെല്ലണമെങ്കിൽ നമുക്കിച്ചിരി കൂടുതൽ എടുക്കാം, ആണുങ്ങളാകുമ്പോൾ അത്രയും എടുക്കത്തില്ലല്ലോ. ഞാൻ ചെന്ന് താഴോട്ട് ചെയ്തപ്പോൾ കൊണ്ടുവരാ ഇവനെ കാറിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് വലിയൊരു ബോക്സ് നിറച്ച് ചീര എന്നോട് ചേച്ചിയുടെ ആവശ്യത്തിന് ചേച്ചി എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞ് പറയും തലയ്ക്ക് നാണമില്ലേ തള്ളേ നിങ്ങളിങ്ങനെ ഉള്ളതെല്ലാം എടുക്കാൻ നിങ്ങളോട്. ഞാൻ പറഞ്ഞു നിന്നോടല്ലേ, നീ അല്ലേ കൊണ്ട് തന്നത്, പിന്നെ എനിക്കല്ലേ നാണിക്കാനാ. അങ്ങനെ പറഞ്ഞ് എന്തായാലും അത്രയും ചീര കിട്ടി, വലിയ ഉപകാരമായി. അപ്പം ഇപ്പോൾ രണ്ട് ഫാമിലിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി. പിന്നെ ഉണ്ട് ഫാമിലിക്കാരൊക്കെ, എങ്കിലും എല്ലാവർക്കും ഒക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ ആരെ കൊണ്ട് വരും, നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കേണ്ടി വരും, ഇങ്ങോട്ട് ആർക്കും വരാൻ മേല. വേറെ വിളിച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവർ നാട്ടിൽ പോയിരിക്കുക. പിന്നെ അവരുടെ മോനവിടെ, പിന്നെ അതിനെ വിളിക്കാൻ പറ്റത്തില്ല, മോനും കൊച്ചുമോനേ ഉള്ളൂ. വൈഫ് ഡ്യൂട്ടിക്ക് പോയിരിക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് പോകുമ്പോൾ അതിന് അവർക്ക് കൊടുത്തിട്ടു. പിന്നെ ഞങ്ങളുടെ അപ്പുറത്ത് റൂമിൽ അവർക്ക് രാവിലെ കൊടുത്തു, രാവിലെ മീൻസ് 11 മണിയൊക്കെ അപ്പോൾ കൊടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എൻ്റെ ചീര എല്ലാവരും കണ്ടല്ലോ, ഞങ്ങളുടെ ദുബൈ ചീര. ഇതാ ഇതിൻ്റെ നീളം കണ്ടോ, എത്ര നീളമെന്നറിയോ, ഭയങ്കര നീളം.
ചീര അവിയൽ, എൻ്റെ അമ്മ ചീര അവിയൽ, ചക്കക്കുരു ചീരയൊക്കെ കൊണ്ട് അവിയലൊക്കെ, ആ എന്തോ ടേസ്റ്റ് അത് കഴിക്കാൻ അറിയാം, സൂപ്പർ ടേസ്റ്റ് അത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.